Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് ദോഹയിലാണ്. ദോഹ തുമാമ, അതിൻ്റെ അടുത്ത ഒരു kenz Baladna open ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഷോപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ ആയിരുന്നു, പതിനേഴാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. അപ്പോൾ നമുക്കൊന്ന് ഷോപ്പിലൊക്കെ ഒന്ന് കയറി അവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കാം. അതിലെന്തൊക്കെയുള്ളത്, ഏതൊക്കെ ഉള്ളത്, നമുക്ക് പറ്റുന്ന സാധനമാണോ, സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കൊന്ന് ഷോപ്പിലേക്കൊന്ന് കയറി നോക്കാം. അത്യാവശ്യം ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ് കണ്ടിട്ട്. അപ്പോൾ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് വരുന്നുണ്ട്. നമ്മൾ കയറി ചെല്ലുന്നു, കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ലോകമാണ് കാണുന്നത്. പിന്നെ ഡയറി മിൽക്ക് കണ്ടെയ്നർ ഇറക്കിയിട്ടുണ്ടോന്നു. അപ്പോൾ മിഠായിയാണ് കൂടുതൽ എൻ്റെ കണ്ണിൽ കണ്ട് കളിക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പ് കൊണ്ട് കൂടുതലും ഉദ്ദേശിക്കുന്നത് പ്രവാസികൾ നാട്ടിലേക്ക് പോകുമ്പോൾ ചോക്ലേറ്റ് വാങ്ങുന്നുണ്ടാവും, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാ മനസ്സിലാവുന്നത് ഈ ഷോപ്പ് കണ്ടിട്ട്. അപ്പോൾ അങ്ങനത്തെ ആളിലേക്കാണ് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ആരെങ്കിലും നാട്ടിൽ പോകുന്നുണ്ട് പറഞ്ഞാൽ ഉടൻ തന്നെ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ ഷോപ്പ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എല്ലാത്തിനും എട്ട് റിയാൽ, ആറ് റിയാൽ, ഒമ്പത് റിയാൽ, പത്ത് റിയാലൊക്കെ ഉള്ളൂ. അതും ഇഷ്ടമാതിരി നമുക്കെടുക്കാം. കണ്ടോ, ഒരു മിഠായികളുടെ ഒരു ലോകമാണ്. നിങ്ങൾ മക്കൾ ഇഷ്ടപ്പെടുന്ന മോഡൽ മിഠായികൾ ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ പിള്ളേർ ഇങ്ങോട്ട് ഫോട്ടോ അയച്ചു തരിക, ഈ മിഠായി വരുമ്പോൾ കൊണ്ടുവരണം പറഞ്ഞിട്ട്. നമ്മൾ പോലും കാണാത്ത മിഠായികളൊക്കെ ആവും അത്. പക്ഷെ അത് ആ കുട്ടികൾ കാണുന്ന മിഠായി നമുക്ക് അയച്ചു തന്നാൽ ആ മിഠായിയുടെ കവർ ഇവിടെ കാണിച്ചാൽ മതി, ആ സാധനം ഇവിടെ ഉണ്ടാവും. അത്രയും മിഠായിയുടെ കളക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതും വലിയ വലിയ മോഡൽ കമ്പനികൾ, നല്ല ബ്രാൻഡുകൾ, പാക്കറ്റ് മിഠായികൾ ഒക്കെ വരി വരിക്കുണ്ട്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാം, യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. മിഠായി കൊണ്ട് നിറഞ്ഞ് കിടക്കട്ടെ അവിടെ. മിഠായി കഴിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിയിട്ടുള്ളൂ. പിന്നെ സോപ്പ് പൊടി ഐറ്റംസ്, പിന്നെ കുട്ടികൾക്കുള്ള പമ്പേഴ്സ് ഐറ്റംസ്, പിന്നെ എണ്ണ, അതുപോലെ ലിക്വിഡ് കാര്യങ്ങൾ. ഇത് മിഠായി, പാൽ പാൽ കൊണ്ടുള്ള മിഠായികളൊക്കെ തന്നെയാണ്. പല മിഠായികളൂടെ ഞാൻ കണ്ടു. കുട്ടികൾക്കുള്ള ബ്രഷുകളുണ്ട്, കുട്ടികൾ ബ്രഷൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ ഏരിയയിൽ മിഠായി തന്നെ കാണുന്നത്. ഇതാണ്ടാ ബിസ്ക്കറ്റ് ഐറ്റംസുകൾ മൂന്നമ്പതൊക്കെ കാണിക്കണം. പല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റൊക്കെ നിങ്ങൾ നോക്കി കണ്ടെടുത്താൽ മതി. നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ടത് നോക്കിയെടുത്താൽ മതി. നല്ല നല്ല ബ്രാൻഡുകൾ നോക്കിയെടുക്കുക, ഇഷ്ടപ്പെട്ട കമ്പനികൾ എടുക്കുക. വ്യത്യസ്തമായ ചോക്ലേറ്റ് ഐറ്റംസാണ് ഇത് കാണുന്നത് ഇവിടെ. നമ്മൾ കാണാത്തതും കേൾക്കാത്തതും ഒക്കെ എല്ലാ ഐറ്റംസും ഇവിടെ കാണുന്നുണ്ട്. ചോക്ലേറ്റ് പത്ത് റിയാൽ കണ്ടോ. അത് നാട്ടിൽ പോണ ആൾക്കാർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടും.
ഈ കാണുന്നത് മൊത്തം ചോക്ലേറ്റാണ്. ചോക്ലേറ്റിൻ്റെ പേരൊന്നും എടുത്ത് പറയാനറിയില്ല, കാരണം പല മോഡലും പല ആൾക്കാർ കാണാത്ത കേൾക്കാത്തൊക്കെയാണ് ഇതിലുള്ളത്. ഗാലക്സിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആറ് റിയാലാണ് കാണിക്കണത് കേട്ടോ. ഏറ്റവും വിലക്കുറവാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. കിറ്റ്കറ്റ് ഇതാ ഒരു കണ്ടെയ്നർ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. കിറ്റ്കറ്റൊക്കെ കുന്നുപോലെ കയറ്റിയിട്ടിരിക്കുന്നു കേട്ടോ. ഓരോ ബോക്സ് എടുത്ത് പോവാം നമുക്ക്. ഇതുപോലെ ഓരോ ബോക്സ് എടുത്തിട്ടുണ്ടല്ലോ. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം ഉണ്ടാവും. ഇരുപത്തെട്ട് റിയാലിന് അത്യാവശ്യം കുക്കീസ് ഉണ്ട് അതിൽ. കുക്കീസ് ഇതാ ചിറ്റോറം കുക്കീസാണ്. പിന്നെ ചെറിയ പാക്കറ്റ് ആവശ്യക്കാർക്ക് ചെറിയ പാക്കറ്റ് ഉണ്ട്. ഇതുപോലെ ഇരുപത്തൊന്ന് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ മിഠായികൾ വേറെ ഈ ഏരിയയിലുണ്ട്. പിന്നെ പാൽപ്പൊടി കാര്യങ്ങളുണ്ട് കേട്ടോ. പാൽപ്പൊടി മറ്റേ നിഡോ ഒക്കെ ഉണ്ട്. നിഡോൻ്റെ പാൽപ്പൊടി ഉണ്ട്. ഇതായിരിക്കണം നിഡോ. അതിൻ്റെ റേറ്റ് ഇതൊക്കെ കാണിക്കണം മേലെ. പിന്നെ പാല്, ചായ ഉണ്ടാക്കാനുള്ള പാലൊക്കെ ഉണ്ട്. ബലദാനയുടെ പാലുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അത്യാവശ്യത്തിനുണ്ട്. ചായപ്പൊടി ഐറ്റംസ്, കോഫി ഐറ്റംസ്, പിന്നെ ഗ്രോസറി ഐറ്റംസുകൾ. കൂടുതലും എൻ്റെ കണ്ണിൽ കിടന്ന് കളിക്കുന്നത് ഈ ബിസ്ക്കറ്റും അതുപോലെ ചോക്ലേറ്റുമാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ഞാൻ കൂടുതൽ പറയാൻ കാരണം എന്താ വെച്ചാൽ കൂടുതൽ മലയാളികൾ നാട്ടിലേക്ക് പോകുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവും. ഇതൊക്കെ നല്ലതാണ്, കുട്ടികൾ ഇഷ്ടപ്പെടാറുണ്ട്. മറ്റേ ബ്രെഡിൻ്റെ മുകളൊക്കെ തേച്ച് കഴിക്കാനുള്ള എഴുന്നൂറ്റമ്പത് ഗ്രാം എണ്ണൂറ്റമ്പത് ഗ്രാമിനൊക്കെ പന്ത്രണ്ടും പതിനഞ്ചും പതിനെട്ടൊക്കെ ഉള്ളൂ. പിന്നെ ഈ ബിസ്ക്കറ്റുകൾ ആറ് റിയാലുള്ളൂ. പിന്നെ ഏതാ പിന്നെ കാണാത്തതും കേൾക്കാത്തതും ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ല, അതുപോലത്തെ മിഠായികളും ബിസ്ക്കറ്റുകളും അതിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ടതൊക്കെ ആവും. അപ്പോൾ എന്തായാലും നോക്കി വന്ന് ഒരു ദിവസം വന്ന് നോക്കുക. പിന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് കുറേ മിഠായികൾ, ആവശ്യത്തിന് പ്രൈസ് കുറവുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല നല്ല ഐറ്റംസുകൾ നോക്കി വാങ്ങാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ Thumama Ansar ഗാലറിയുടെ അടുത്തുള്ള ഷോപ്പാണ്. kenz Baladna എന്ന ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്ക്. വിലക്കുറവുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തോളൂ. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കത് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് ഉപകാരമാണല്ലോ ഒരു വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവില്ലേ, അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ഇത് ഖത്തറിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ നാട്ടിലുള്ള ആൾക്കാരെ കൂടുതൽ കാണുമെങ്കിലും ഖത്തറിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കത് വരുമ്പോൾ മിഠായിയൊക്കെ കൊണ്ടുവരാൻ പറ്റും. പഞ്ചസാര, അരി ഐറ്റംസുകൾ, അരി എല്ലാ മോഡൽ കമ്പനി അരികളുമുണ്ട്. കൈമ, സാധാ അരിയുടെ പേരൊന്നും അറിയില്ല, എന്നാലും ഇഷ്ടംമാതിരി അരിയുണ്ട് ഇവിടെ. പിന്നെ നൂഡിൽസൊക്കെ ഇതാ, നൂഡിൽസ് അഞ്ച് പീസിന് അഞ്ചമ്പത്, എന്താണ് അഞ്ച് പീസിന് അഞ്ചമ്പത്. പിന്നെ കുറേ ബ്രാൻഡുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ വെച്ചാൽ അതെടുക്കുക. ഒരാളിതാ മൂലയിരുന്നിട്ട് മിഠായി പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്. കണ്ട, ആരെ ആരും കണ്ടിട്ടില്ല അത്, ഞാനും കണ്ടിട്ടില്ല, നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ആ അപ്പം അത് വിട്ടല്ലേ, ഓള് കഴിച്ചോട്ടെ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഐറ്റംസ് ഉണ്ട്, ഒലീവുണ്ട്, നെയ്യുണ്ട്, ഇത് വെളിച്ചെണ്ണ, പിന്നെ ധാന്യങ്ങളുണ്ട് കേട്ടോ, മസാലപ്പൊടികളുണ്ട്. ഒക്കെ ഞാൻ ഓടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാൽ ഒക്കെ മനസ്സിലാവും. എല്ലാ ധാന്യങ്ങളും ഉണ്ട് കേട്ടോ. കടല, പയറ്, പരിപ്പ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. ചമ്മന്തിപ്പൊടി. പിന്നെ പച്ചക്കറിയിലേക്ക് വരികയാണെങ്കിൽ ഒരുവിധമുള്ള പച്ചക്കറികളുണ്ട്. സവാള, തക്കാളി, അതുപോലെ ഉരുളക്കിഴങ്ങ്. തക്കാളിയൊക്കെ ഭയങ്കര റേറ്റാണ് ഇപ്പോൾ ഖത്തറിൽ. അതൊക്കെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് ഇവിടെ. പിന്നെ നല്ല പയറുണ്ട്, ഞാൻ പയർ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉപ്പേരി ഞാൻ വരുന്ന അടുത്ത വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് പയർ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ പയർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അടിപൊളി പയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയപ്പോൾ നല്ല സോഫ്റ്റ് പയർ. അപ്പോൾ അത് അതിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനതിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. നല്ല നല്ല കണ്ടൻ്റായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റും. പിന്നെ ചിക്കൻ ഐറ്റംസ് വീണ്ടും മിഠായി ഐറ്റംസിന് തന്നെ ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ട്. മിഠായി ഇതാ ചവറ് പോലെ ഇറക്കിയിട്ടിട്ടുണ്ട്. നാട്ടിൽ പോകുന്ന ആൾക്കാർ ഇനി മിഠായി വാങ്ങാനൊരു മടി കാണിക്കില്ല. കാരണം ഇത്രയും വിലക്കുറവിൽ ഇത്രയും ബ്രാൻഡുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു മടി കാണിക്കാതെ മിഠായി തന്നെ വാങ്ങിക്കൊണ്ടുപോകും. അപ്പോൾ അത്യാവശ്യത്തിന് മിഠായികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. കണ്ടോ, മിഠായിക്കൊക്കെ മുപ്പത്തിരണ്ട് റിയാലുള്ളൂ. ഇതിൻ്റെയൊക്കെ വില എത്രയെന്ന് നിങ്ങൾക്ക് ഒറിജിനൽ മറ്റുള്ള കടകളിൽ നോക്കി അറിയാൻ പറ്റും. ഇതുണ്ടോ, എല്ലാ പാക്കറ്റ് മിഠായികളുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് മിഠായികളുണ്ട് കേട്ടോ. ജാം പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, ജാം അതുണ്ട്. പിന്നെ ഇവിടെ കുറേ മിഠായികൾ വേറെ ഉണ്ട്. മിഠായിയുടെ ലോകം തന്നെ പറയാം. സിക്കേഴ്സിൻ്റെതാ, ഇതൊക്കെയാണ് നമ്മളെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് കൂടുതൽ, അവർക്കൊക്കെ പറ്റുന്ന മിഠായികൾ. പിന്നെ എല്ലാവരും കൊണ്ടുപോകുന്നൊരു പാൽ മിഠായി ഉണ്ട്, അതും വില കുറവുള്ളൂ ഇവിടെ. ഇതെല്ലാം നമ്മൾ കൊണ്ടുപോകാറില്ലേ പാൽ മിഠായി, അതിനെത്ര വില? ചെറിയ വില ഉള്ളൂ. അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്നും മടിക്കണ്ട ഇവിടെ വരാൻ. അപ്പോൾ ഒന്ന് വന്ന് നോക്ക്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, thanks all.
അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.